പുറപ്പാട് മുപ്പത് ഒന്ന് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ. ധൂപപീഠം. ധൂപപീഠാർപ്പണത്തിനായി കരുവേല മരം കൊണ്ട് ഒരു ബലിപീഠം പണിയണം. അത് സമചതുരമായിരിക്കണം. നീളവും വീതിയും ഒരു മുഴം, ഉയരം രണ്ട് മുഴം, കൊമ്പുകൾ അതിനോടൊന്നായി ചേർന്നിരിക്കണം. മുകൾ ഭാഗവും വശങ്ങളും കൊമ്പുകളും തങ്കം കൊണ്ട് പൊതിയണം. മുകൾ വശത്ത് ചുറ്റിനും സ്വർണം കൊണ്ടുള്ള അരികു പാളി പിടിപ്പിക്കണം. അതിനു കീഴെ രണ്ട് മുനകളിലും ഓരോ സ്വർണ്ണ വളയം പിടിപ്പിക്കണം. മറുവശത്ത് ഇപ്രകാരം ചെയ്യണം. അവ പീഠത്തെ വഹിക്കാനുള്ള തകിടുകളാണ് തകിടുകളാണ്. തണ്ടുകൾ കരുവേല മരം കൊണ്ടുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിയണം. ഞാൻ നിന്നെ സന്ദർശിക്കുന്ന സ്ഥലമായ സാക്ഷ്യപേടകത്തിന് മുകളിൽ കൃപാസനത്തിന്റെയും സാക്ഷ്യപേടകത്തിന്റെയും മറക്കുന്ന തിരശ്ശീലയുടെ മുൻപിൽ അത് സ്ഥാപിക്കണം. ഓരോ പ്രഭാതത്തിലും വിളക്കുകൾ ഒരുക്കുമ്പോൾ അഹറോൻ പീഠത്തിന്മേൽ പരിമള ദ്രവ്യങ്ങൾ പുകയ്ക്കുകയും പുകയ്ക്കണം. സായാഹ്നത്തിൽ ദീപം കൊളുത്തുമ്പോൾ അവൻ അതിന്റെ മേൽ പരിമള ദ്രവ്യം പുകയ്ക്കട്ടെ. തലമുറ തോറും എന്നേക്കും കർത്താവിന്റെ മുമ്പിൽ ഈ ധൂപാർപ്പണം നടത്തണം. അവിശ് അവിശുദ്ധ ധൂപാർപ്പണ ധൂപമോ ബലി ദഹനബലിയോ ധാന്യബലിയോ അതിന്മേൽ നീ അർപ്പിക്കരുത്. ദ്രാവക നൈവേദ്യവും ഒഴിക്കരുത്. പാപ പാപപരിഹാര ബലിയുടെ രക്തം കൊണ്ട് വർഷത്തിലൊരിക്കൽ അഹറോൻ അതിന്റെ കൊമ്പുകളിൽ പരിഹാരകർമ്മം അനുഷ്ഠിക്കണം. തലമുറ തോറും ഇപ്രകാരം ചെയ്യണം. ഇത് കർത്താവിന് കർത്താവിന് അതിവിശുദ്ധമാണ്. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, ഇസ്രായേൽ ജനസംഖ്യ സംഖ്യക്കണക്കിന് സംഖ്യക്കണക്കെടുക്കുമ്പോൾ തങ്ങളുടെ ഇടയിൽ മഹാമാരി ഉണ്ടാകാതിരിക്കാൻ ഓരോരുത്തരെയും തങ്ങളുടെ ജീവന് വേണ്ടി കർത്താവിന് മോചന ദ്രവ്യം കൊടുക്കണം. ജനസംഖ്യ ജനസംഖ്യ കണങ്ങളിൽ ഉൾപ്പെടുന്ന ഓരോ വ്യക്തിയും വിശുദ്ധ മന്ദിരത്തിൽ നിലവിളി നിലവിലുള്ള കണക്കനുസരിച്ച് അര ശെക്കൽ വീതം കർത്താവിന് കാണിക്കയായി കൊടുക്കണം. ഒരു ശെക്കൽ ഇരുപത് ഗെരോ. ജനസംഖ്യ കണക്കിൽ ഉൾപ്പെടുന്ന ഇരുപത് വയസ്സും അതിനു മേലിലും പ്രായമുള്ള ഓരോ വ്യക്തിയും ഈ കാണിക്ക കർത്താവിന് നൽകണം. പാപപരിഹാരത്തിനായി കർത്താവിന് കാണിക്ക നൽകുമ്പോൾ അര ശെക്കൽ മാത്രമേ നൽകാവൂ. ധനികൻ കൂടുതലോ ദരിദ്രൻ കുറവോ കൊടുക്കാൻ പാടില്ല. ഇസ്രായേൽ ജനത്തിൽ നിന്ന് പാപപരിഹാരത്തിന് പരിഹാരത്തുക സ്വീകരിച്ച് സമാഗമന കൂടാരത്തിലെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കണം. അങ്ങനെ നിങ്ങൾ പാപപരിഹാര പരിഹാരത്തിന് തക്കം വിധം അത് ഇസ്രായേൽ ജനത്തെ കർത്താവിന്റെ സ്മരണയിൽ കൊണ്ടുവരും. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, ഓടുകൊണ്ട് ഒരു സ്നാനപാത്രം നിർമ്മിക്കണം. അതിന്റെ പീഠവും ഓടുകൊണ്ട് ഉള്ളതായിരിക്കണം. അത് സമാഗമന കൂടാരത്തിന്റെ ബലി ബലിപീഠത്തിന് ഇടയ്ക്ക് വെക്കണം. അതിൽ വെള്ളം ഒഴിക്കണം. അഹരോനും പുത്രന്മാർക്കും കൈകാലുകൾ കഴുകാൻ വേണ്ടിയാണത്. അവർ സമാഗമന കൂടാരത്തിൽ പ്രവേശിക്കുകയോ ശുശ്രൂഷയ്ക്കായി ബലി ബലിപീഠത്തെ സമീപിച്ച് കർത്താവിന് ദഹനബലി അർപ്പിക്കുകയോ ചെയ്യുമ്പോൾ കൈകൾ കഴുകണം. അല്ലെങ്കിൽ അവർ അവർ മരിക്കും. മരിക്കാതിരിക്കുന്നതിന് അവർ കൈകാലുകൾ കഴുകണം. ഇതവർക്ക് എന്നേക്കുമായുള്ള കൽപ്പനയാണ്. അവനും അവന്റെ സന്തതികൾക്കും തലമുറ തോറും ഉള്ള കൽപ്പന. അഭിഷേക തൈലം. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, മികച്ച സുഗന്ധദ്രവ്യങ്ങൾ എടുക്കുക. വിശുദ്ധ മന്ദിരത്തിൽ നിലവിൽ ഇരിക്കുന്ന ഷെക്കേലിന്റെ കണക്കനുസരിച്ച് അഞ്ഞൂറ് ഷെക്കേൽ ശുദ്ധമായ മീറും ഇരുന്നൂ ഇരുന്നൂറ്റി പത്ത് ഷെക്കേൽ സുഗന്ധമുള്ള കറുവാപ്പട്ടയും ഇരുന്നൂറ്റി പത്ത് ഷെക്കേൽ സുഗന്ധ സസ്യവും അഞ്ഞൂറ് ഷെക്കേൽ അമര അമരപ്പട്ടയും ഒരു ഹീൻ ഒലിവെണ്ണയും എടുക്കുക. സുഗന്ധ തൈലങ്ങൾ നിർമ്മിക്കുന്ന വിദഗ്ധനെ പോലെ ഇവയെല്ലാം കൂട്ടിക്കലർത്തി ഒരു വിശുദ്ധ തൈലം ഉണ്ടാ ഉണ്ടാക്കണം. അത് വിശുദ്ധമായ അഭിഷേക തൈലമായിരിക്കും. സമാഗമന കൂടാരവും സാക്ഷ്യ പേടകവും അതുകൊണ്ട് അഭിഷേകം ചെയ്യണം. മേശയും വിളക്കുകാലും അവയുടെ ഉപകരണങ്ങളും ധൂപപീഠവും ദഹന ബലിപീഠവും ഉപകരണങ്ങളും സ്നാനപാത്രവും അതിന്റെ പീഠവും നീ അഭിഷേകിക്കണം. ഏറ്റവും പരിശുദ്ധമാകേണ്ടതിന് അവയെ നീ വിശുദ്ധീകരിക്കണം. അവയെ സ്പർശിക്കുന്നതെല്ലാം വിശുദ്ധമാകുകയും പുരോഹിതരായി എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി അഹരോനെയും പുത്രന്മാരെ അഭിഷേകം ചെയ്യുകയും വേർതിരിച്ച് നിർത്തുകയും ചെയ്യുക. നീ ഇസ്രായേൽക്കാരോട് പറയണം, ഇത് തലമുറ തോറും എനിക്കായി അഭിഷേക തൈലമായിരിക്കും. ഇത് സാധാരണക്കാരുടെ മേൽ ഒഴിക്കരുത്.
കൂട്ടുവസ്തുക്കൾ ഈ കണക്കിൽ ചേർത്ത് മറ്റൊരു തൈലം ഉണ്ടാ ഉണ്ടാക്കുകയുമരുത്. ഇത് വിശുദ്ധമാണ്. നീ ഇതിനെ വിശുദ്ധമായി കരുതണം. ആരെങ്കിലും ഇതുപോലെ ചേരുവ ഉണ്ടാക്കുകയോ സാധാരണക്കാരന്റെ മേൽ ഒഴിക്കുകയോ ചെയ്താൽ അവൻ തന്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, ദേവദാരു തൈലം, നറുവശം, ഗുഗുലു, കുന്തിരിക്കം എന്നീ സുഗന്ധദ്രവ്യങ്ങൾ സമമായി എടുക്കുക. സുഗന്ധതൈലം നിർമ്മിക്കുന്ന വിദഗ്ധനെ പോലെ ഇവയെല്ലാം കൂട്ടിക്കലർത്തി ഉപ്പും ചേർത്ത് ധൂപാർപ്പണത്തിനുള്ള വിശുദ്ധമായ സുഗന്ധ സുഗന്ധദ്രവ്യം ഉണ്ടാക്കുക. അതിൽ നിന്ന് കുറെയെടുത്ത് നേർമയായി പൊടിച്ച് ഒരു ഭാഗം ഞാൻ നിങ്ങളെ സന്ദർശിക്കുന്ന സമാഗമന കൂടാരത്തിലെ സാക്ഷ്യപേടകത്തിന്റെ മുൻപിൽ വയ്ക്കുക. അതിനെ ഏറ്റവും പവിത്രമായി കരുതണം. നിങ്ങൾക്ക് വേണ്ടി ഈ ചേരു ചേരുവകൾക്കനുസരിച്ച് സുഗന്ധ സുഗന്ധദ്രവ്യവും ഉണ്ടാക്കരുത്. കർത്താവിന് വിശുദ്ധമായ ഒന്നായി ഇതിനെ കരുതണം. പരിമളത്തിനു വേണ്ടി ആരെങ്കിലും അത് ബാക്കി അത് ഉണ്ടാക്കിയാൽ അത് തന്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.